പ്രിയപ്പെട്ട മോമിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ച് കഴിയുകയാണ്. പടച്ച റബ്ബ് അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകട്ടെ. അതുപോലെ തന്നെ മലപ്പുറം സ്വദേശി മഞ്ഞപ്പിത്തം ബാധിച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള മലപ്പുറം വണ്ടൂർ നടുവത്ത് സ്വദേശി നിയാസ് പുതിയത്താണ് 23 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരുപാട് പേര് ഇതുപോലെ മഞ്ഞപ്പിത്തം ബാധിച്ച് കഴിയുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. പടച്ച തമ്പുരാൻ എല്ലാവർക്കും പെട്ടെന്ന് ശിഫ നൽകട്ടെ. ആമീൻ. ഈ 23 വയസ്സുകാരൻ്റെ മരണം ആ നാടിനെ മൊത്തം സങ്കടത്തിലാഴ്ത്തി. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ബാംഗ്ലൂരിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു നിയാസ്. അസുഖം ബാധിച്ച് ചികിത്സയിലായിരിക്കെയാണ് മരണം സംഭവിച്ചത്. അതേസമയം കോഴിക്കോട് 5 പേർക്ക് കൂടി മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പടച്ച റബ്ബ് എല്ലാവരും തൊട്ട് കാക്കട്ടെ. 47 പേർക്കാണ് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചത്. പരിശോധനക്കയച്ച 4 സാമ്പിളുകളിലും പോസിറ്റീവായിരുന്നു. പടച്ച റബ്ബ് നമ്മളെ എല്ലാവരും കാക്കട്ടെ. എല്ലാവരും അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഇതുപോലുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മെയൊക്കെ കാക്കട്ടെ. ഒരുപാട് പേര് പല രോഗത്തിലകപ്പെട്ടവരുണ്ട്. പടച്ച റബ്ബെ, അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണ റബ്ബെ. എല്ലാവരും ഈ മരണപ്പെട്ട യുവാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കണ റബ്ബെ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബെ. റബ്ബെ, ഒരുപാട് പേര് പെട്ടെന്ന് പിടുങ്ങനെ മരണപ്പെട്ടു പോവുകയാണ് റബ്ബെ. അവർക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബെ. അർഷിൻ്റെ തണൽ നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബെ. റബ്ബെ, ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബെ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബെ. ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബെ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബെ. ഖബറിലെയും നരകത്തിലെയും അദാബിനെ തൊട്ട് ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബെ. പടച്ച റബ്ബെ, പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നീ ഞങ്ങൾക്ക് നൽകണേ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബെ. നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തണേ റബ്ബെ. റബ്ബെ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബെ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണ റബ്ബെ. പടച്ച റബ്ബെ, വീടില്ലാത്തവർക്ക് വീടും ജോലിയില്ലാത്തവർക്ക് ജോലിയും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബെ. അർഹമുറായിമായ റബ്ബെ, പ്രവാസികൾ ഒരുപാട് ബുദ്ധിമുട്ടിലേർപ്പെടുന്നുണ്ട് റബ്ബെ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യം സമ്പത്തും ഇസ്സത്തും ഹിമ്മത്തും ഒക്കെ കൊടുക്കണ റബ്ബെ.
ഒരുപാട് പ്രവാസികൾ അറ്റാക്കായി മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാട് ഖബറിലുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിൽ സ്വർഗീയ കവാടം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. എല്ലാവരുടെയും ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. നമ്മുടെയൊക്കെ കുടുംബത്തിൽ റഹ്മത്ത് ചൊരിയണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരുടെ കൂടെ ഞങ്ങളെയും ഉൾപ്പെടുത്തണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. പടച്ച റബ്ബ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. എല്ലാവരും ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.